നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വരുന്ന 23-ാം തീയതി ജനുവരി 23-ന് പുതിയ വാഗനർ, പുതിയ ഒരുപാട് മാറ്റങ്ങളോട് കൂടെ പുതിയ wagonr R launch ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ കമ്പനി വരുത്തിയിട്ടുണ്ട്, ചെറിയ ആ വാഗനറിന് വരാൻ പോകുന്ന വാഗനറിനെ കുറിച്ച് അല്പം ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. പുതിയതായി വരാൻ പോകുന്ന wagonr R എന്ന് പറയുന്ന മോഡല് പുതിയ ഡിസൈനാണ് വരുന്നത്. പുതിയ നല്ല രീതിയിലുള്ള പുതിയ മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള ഡിസൈനാണ്. 1.2 ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. രണ്ടാമത്, ഈ വാഹനം നമുക്ക് 10 വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതിൽ ഓട്ടോമാറ്റിക്കും മാനുവലും ഒക്കെ ഈ ഒരു വാഹനം വരുന്നുണ്ട് എന്നുള്ളതാണ് വരുന്നത്. 10 വേരിയൻറ്റുകളിൽ നമുക്ക് ഈ ഒരു വാഹനം മാർക്കറ്റിൽ ലഭ്യമാവും. പിന്നെ മൂന്നാമത്തെ ഒരു പ്രത്യേകതയായിട്ട് കമ്പനി പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ഒരുപാട് ഫ്യൂച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് multi functional steering wheel company കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീനോട് കൂടിയിട്ടുള്ള ഒരു ഇൻഫോർട്ട്മെൻറ്റ് സിസ്റ്റം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 12 വോൾട്ട് ഫോൺ ചാർജിങ് സോക്കറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ABS with air bag വരുന്നുണ്ട്. ഇതൊക്കെ സ്റ്റാൻഡേർഡ് മോഡലിൽ വരുന്നുണ്ട് എന്നാണ് കമ്പനി കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ. അതല്ലെങ്കിൽ ഈ ഒരു വാഗനറിൽ വരാൻ പോകുന്ന വാഗനറിൽ ബേസ് മോഡലിൽ തന്നെ ഈ ഒരു ഓപ്ഷനുകളൊക്കെ അവൈലബിൾ ആണ് എന്നാണ് പറയുന്നത്. ഈ ഒരു വാഹനം തേർഡ് ജനറേഷൻ കാറ്റഗറിയിലാണ് വരുന്നത്. ഇത് 23 ജനുവരിയിലാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാഹനം. ഈ ഒരു വാഹനത്തിൽ ഒട്ടനേകം ഫീച്ചേഴ്സും അതുപോലെ തന്നെ മെക്കാനിക്കൽ അപ്ഗ്രേഡ്സൊക്കെ ഒരുപാട് നൽകിയിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും എൻജിനിൽ 1.2 ലിറ്റർ എൻജിൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടനേകം സാങ്കേതികപരമായിട്ടുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ മെക്കാനിക്കലായിട്ടുള്ള മാറ്റങ്ങളും കമ്പനി ഈ ഒരു വാഹനത്തിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 3655 mm നീളവും അതുപോലെ തന്നെ 1620 വീതിയുമാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 1675 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിന് നമുക്ക് 6 കളറുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതിലൊന്ന് സുപ്പീരിയർ വൈറ്റ് വരുന്നുണ്ട്, silky silver, magma grey, autumn orange, nutmeg brown, അതുപോലെ തന്നെ പൂൾ സൈഡ് ബ്ലൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള 6 കളറുകളിൽ നമുക്ക് ഈ ഒരു വാഹനം മാർക്കറ്റിൽ ലഭ്യമായിട്ട് വരും. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലെ 2 കളറുകൾ ഡുവൽ ടോൺ ഇൻറ്റീരിയറാണ് വരുന്നത്. ഒന്ന് ബീജും അതുപോലെ തന്നെ ബ്രൗണും കൂടെ ചേർന്നിട്ടുള്ള ഡുവൽ ടോൺ ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു മൾട്ടി ഫങ്ഷണൽ ഒരു ഇൻഫോർട്ട്മെൻറ്റ് സിസ്റ്റം നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമുക്ക് വരുന്ന നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊടുക്കാനുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ 12 വോൾട്ട് ഫോൺ ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന മിറേഴ്സ് വരുന്നുണ്ട്. പിന്നെ 4 പവർ വിൻഡോസ് വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. മാനുവൽ എയർ കണ്ടീഷനിങ് വരുന്നുണ്ട്. മൾട്ടി ഫങ്ഷണൽ സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും സാങ്കേതികപരമായിട്ടുള്ള മാറ്റങ്ങളിൽ കമ്പനി വരുത്തിയിട്ടുള്ളത്. ഇത് പഴയ മോഡലിൽ ഉള്ളതിനേക്കാൾ ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കിലും അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനിലും കൂടെ വരുന്നുണ്ട്. പിന്നെ ഈ വാഗണറിൽ ഇതിന് മുമ്പില്ലാത്ത പഴയ വാഗണറിനേക്കാളും ഇതിൽ പുതിയതായി ആഡ് ചെയ്തിട്ടുള്ളത് ഒന്ന് നമുക്ക് വരുന്നത് ഡുവൽ ടോൺ ഫ്രണ്ടിൽ 2 എയർ ബാഗോട് കൂടിയിട്ടുള്ള ABS with EBD വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത് വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. പിന്നെ പുതിയ ഈ wagonr R എന്ന് പറയുന്ന വാഹനം നമുക്ക് 1.0 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് സ്പെസിഫിക് മോഡൽ നമുക്ക് 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനും കൂടെ നമുക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് കമ്പനി പറയുന്നത് സ്വിഫ്റ്റിലും ഇഗ്നീസിലും ഉള്ള അതേ എഞ്ചിനാണ് എന്ന് പറയുന്നുണ്ട്. അതിൽ നൽകുന്ന അതേ പവർ തന്നെയാണ് ഈ പുതിയ വാഗണറിലും വരുന്നത്. പിന്നെ 82 BHP at 115 newton മീറ്ററിലാണ് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൽ ഒട്ടനേകം സ്റ്റോറിംഗ് കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്, കമ്പനി കൂട്ടിയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന വാഗണറിനേക്കാളും ഒട്ടനേകം വാഹനത്തിൻ്റെ ഉള്ളിൽ വിസ്താരം അല്ലെങ്കിൽ ഒരുപാട് സ്പേസ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് എന്നും കൂടെ കമ്പനി പറയുന്നുണ്ട്. ഈ ഒരു വാഹനം മുഖ്യമായിട്ടും കോമ്പറ്റീഷൻ ചെയ്യുക നമ്മളുടെ ടാറ്റ തിയാഗോ ആയിട്ടും അതുപോലെ തന്നെ ഹൂണ്ടായുടെ പുതിയ സാൻഡ്രോ, ഡസ്റ്റൺ ഗോ പ്ലസ് ഈ തുടങ്ങിയ അതുപോലെ തന്നെ മാരുതിയുടെ തന്നെ സെലേറിയോ തുടങ്ങിയ വാഹനങ്ങൾക്കൊക്കെ പകരക്കാരനായിട്ട് മാരുതി ഇറക്കിയിട്ടുള്ളൊരു വാഹനം, അതല്ലെങ്കിൽ ആ വാഹനത്തിന് പഴയ വാഗണറിന് ഒന്നുകൂടെ മോഡിഫിക്കേഷനും അതുപോലെ തന്നെ ഇൻറ്റീരിയറിലും മറ്റ് എൻജിനിലും എല്ലാം കൂടെ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഈ ഒരു വാഹനങ്ങൾക്ക് പകരക്കാരനായിട്ടാണ് മാരുതി ഈ ഒരു വാഹനത്തെ പുതിയ wagonr R എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വാഹനത്തെ വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കുക. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.